അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. നാം ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ പുണ്യങ്ങളുടെ പൂക്കാലമായി വിശുദ്ധ റമദാൻ നമ്മളിലേക്ക് വരികയാണ്. ഒന്നാമത്തത് റഹ്മത്തിന്റെ പത്താണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് മൊത്തവും കാരുണ്യമായിട്ടാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല ഈ ഭൂലോകത്തിലേക്ക് നിയോഗിച്ചിട്ടുള്ളത്. മതമുള്ളവർക്കും അവിശ്വാസികൾക്കും മുസ്ലിമീങ്ങൾക്കും സസ്യങ്ങൾക്കും ജന്തുജാലങ്ങൾക്കും എല്ലാവർക്കും കാരുണ്യമാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതിനാൽ ഇർഹമു മൻ ഫിൽ അർദി യർഹമുക്കും മൻ ഫിസ്സമാ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കാരുണ്യം ചെയ്താൽ ആകാശത്തിന്റെ അധിപനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്തും നിങ്ങളോടും കാരുണ്യം ചെയ്യുന്നതാണ്. മൊത്തം കാരുണ്യത്തെ അള്ളാഹു തആല നൂറായി വിഭജിക്കുകയും അതിൽ തൊണ്ണൂറ്റൊമ്പതും പരലോകത്തേക്ക് വേണ്ടി മുഅ്മിനീങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഒരുക്കി വച്ചിരിക്കുകയാണ്. ഒരൊറ്റ ഒരു കാരുണ്യമാണ് അള്ളാഹു തആല ഈ ഭൂമിയിൽ ഈ ദുനിയാവിൽ ഇറക്കപ്പെട്ടത്. ബാക്കി കാരുണ്യങ്ങളെ പരലോകത്തേക്ക് വേണ്ടിയാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹു തആല ഇറക്കിയിട്ടുള്ളത്. ഇത് പരലോകത്ത് മുഅ്മിനീങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഒരുക്കി വച്ചിരിക്കുന്നത്. അതിനാൽ നമ്മുടെ സമ്പത്ത് കൊണ്ടും നമ്മുടെ ആരോഗ്യം കൊണ്ടും നമ്മുടെ സഹായങ്ങൾ കൊണ്ടും നമ്മുടെ നല്ല വാക്കുകൊണ്ടും നാം മറ്റുള്ളവരെ സഹായിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ഈ റഹ്മത്തിന്റെ പത്തിൽ അള്ളാഹുവിന്റെ റഹ്മത്തിനെ നാം ധാരാളമായി ചോദിക്കുകയും ചെയ്യുക. അങ്ങനെ നാം ഇത്തഖു നാം അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മളുടെ ഈ റമളാനുകൾ കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.